ശില്പ, നമ്മൾ ഈ motor vehicle department M V D പൊതുവെ ഈ നമ്മൾ കാറിൽ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ഏഹ് അല്ലെങ്കിൽ ഈ സീറ്റ് ബെൽറ്റ് മുന്നിലെ ആളുകളും പുറകിലെ ആളുകളും അടക്കം ഇട്ടില്ലെങ്കിലൊക്കെ വലിയ പ്രശ്നമാക്കുന്ന അല്ലെങ്കിൽ വലിയ തുക പിഴ ഈടാക്കുന്ന നാടാണ് നമ്മുടേത്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ബസ്സിലെ ഡ്രൈവർമാർ അല്ലെങ്കിൽ വലിയ ഹെവി വെഹിക്കിൾസ് ആയുള്ള ലോറി അങ്ങനെയൊന്നുള്ള ആ, വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് ഈ സീറ്റ് ബെൽറ്റ് അപ്പൊ ബാധകമല്ലേ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഘ- ഘട്ടം വരയ്ക്കും കേരളത്തിൽ ആ നിയമം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആ ഈ ബസ്സുകളുടെയും ഈ ഹെവി വെഹിക്കിളുകളുടെയും ഡ്രൈവർമാർ സീറ്റ് ബെൽറ്റ് ഇടണമെന്ന നിയമം വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ സമയത്താണ് മന്ത്രി ആന്റണി രാജു ഇനി മുതൽ കേരളത്തിലും ഈ നിയമം ബാധകമാകും, ഇത്രയും കാലം എക്സംഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും ഇനി മുതൽ അങ്ങനെയല്ല, K S R T C bus ഉൾപ്പെടെയുള്ള എല്ലാ സ്വ- ഏർ ബസ്സുകളും, സ്വകാര്യ ബസ്സുകളാവട്ടെ ടൂറിസ്റ്റ് ബസ്സുകളാകട്ടെ, എല്ലാ തരത്തിലുള്ള ബസ്സുകളിലെയും ഡ്രൈവർമാരും ക്യാബിനുകൾ ഉള്ള ബസ്സിലെ കോ പാസഞ്ചറുകളും സീറ്റ് ബെൽറ്റ് നിർബന്ധമായും ധരിച്ചിരിക്കണം എന്നുള്ള നിയമം കൊണ്ടുവന്നു.
ഉം.
രണ്ടായിരത്തി അഞ്ചിന് ശേഷം രജിസ്റ്റർ ചെയ്തിറങ്ങിയ വണ്ടികൾ അല്ലെങ്കിൽ നിർമ്മിച്ച വണ്ടികൾക്ക് സീറ്റ് ബെൽറ്റ് നിർബന്ധമായിരുന്നു. പക്ഷേ പല ആൾക്കാരും ഏഹ് എന്താ പറയാ ഏഹ് ഈ സീറ്റ് ബെൽറ്റ് വെക്കാതെ വണ്ടികൾ നിരത്തിലിറക്കാൻ തുടങ്ങി.
ഉം.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പൊ അനുപമ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കാറുകൾക്ക് സീറ്റ് ബെൽറ്റ് ഡ്രൈവർക്കും ഡ്രൈവറുടെ ഫ്രണ്ടിലിരിക്കുന്ന ഒപ്പം ഫ്രണ്ടിലിരിക്കുന്ന മറ്റൊരാൾക്കും സീറ്റ് ബെൽറ്റ് നിർബന്ധമാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ ബാക്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരുന്നില്ലെങ്കിൽ പോലും നമ്മൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ മറ്റേ വാർണിംഗ് നോയ്സ് തരുന്നത് നമ്മൾ കേൾക്കാറുണ്ട്.
ഉം.
അപ്പോ അതെന്തുകൊണ്ടാണ് ഫ്രണ്ടിലിരിക്കുന്നവർക്ക് അപകടങ്ങൾ പറ്റാതിരിക്കാൻ, അല്ലെങ്കിൽ ആ ആ ഇടിയുടെ ആഘാതത്തിൽ എങ്ങാനും വണ്ടി ഇടിക്കുകയാണെങ്കിൽ അതിന്റെ ആഘാതത്തിൽ അവർ തല എവിടെയും പോയി ഇടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ബസ്സുകൾക്ക് ഈ നിയമം ഒരു പരിധിവരെ ബാധകമല്ലായിരുന്നത് എന്ന് നമ്മൾ റിയലി നമ്മൾ ചിന്തിച്ച് നോക്കേണ്ട വിഷയമാണ്. കാരണം ഈ ബസ്സുകളുടെയൊക്കെ നമ്മൾ ഡ്രൈവർമാരിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം, ഫ്രണ്ടിൽ മൊത്തം ഗ്ലാസ് ആണ്. ഇപ്പൊ കാറുകളൊക്കെ സംബന്ധിച്ച് ഫ്രണ്ടിൽ ബമ്പർ ഉണ്ട്, പക്ഷെ ബസ്സുകളുടെ ബമ്പർ എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ആയിട്ടാണ് വരുന്നത്. സോ ഇടിച്ചു കഴിഞ്ഞാൽ നേരെ പുറത്തോട്ടാണ്, ഗ്ലാസ് വഴി പുറത്തേക്ക് പോകുന്ന ഒരു സാ എത്രയോ അപകടങ്ങൾ നമ്മൾ ആ രീതിയിൽ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത്രത്തോളം റിസ്കി ആയിരുന്നിട്ട് പോലും ഒരു ഘട്ടം വരെ കേരള സർക്കാർ അതിന് എന്താ പറയാ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. പക്ഷെ ഇപ്പൊ പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങിയിട്ട് പോലും ഇന്നും നമ്മുടെ നാട്ടിൽ അതിനുള്ള നിയമങ്ങളില്ല, അല്ലെങ്കിൽ നിയമങ്ങൾ നിയമങ്ങളുണ്ട് അത് പാലിക്കുന്നില്ല എന്നുള്ളതാണ്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഈ എ ഐ ക്യാമറകളൊന്നും ഇത് കണ്ടുപിടിക്കാത്തത് എന്നുള്ളത്.
അല്ല, ഇതിനെ കുറിച്ച് ആർക്കും തന്നെ വലിയ ധാരണയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ആരാണ് ഞാൻ ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ബസ് ഡ്രൈവർ, അത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒരു സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ആ എന്താ പറയാ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ തന്നെ ഈ അടുത്താണ് എന്താ ഡ്രൈ ഈ ബസ് ഡ്രൈവർമാർക്ക് ഇത് ബാധകമാണ് എന്ന് വരെ ഞാൻ തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ ഞാൻ അറിയാനിടയായത് ഈ അടുത്താണ്. അവർക്കത് അറിയാതിരിക്കാൻ സാധ്യതയുണ്ടോ?
ഇപ്പൊ നമ്മള് ഈ ക്യാബൊക്കെ വിളിക്കുന്ന സമയത്തില്ലേ, നമ്മള് ഈ നമ്മുടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ, കാർ ഓടിക്കുന്ന ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇട്ടെങ്കിൽ നമ്മൾ ചോദിക്കാറുണ്ട്, എന്താ സീറ്റ് ബെൽറ്റ് ഇടാത്തെ?
ഉം. ഉം.
അത് ചോദിക്കാനുള്ള ഒരു വോയിസ് നമുക്ക് ആ ഒരു പോയിന്റിലുണ്ട്.
ഉം. ഉം.
പക്ഷെ ബസ്സുകളിൽ നമ്മൾ ആരും അത് ചോദിക്കാറില്ല. കാരണം നമുക്ക് അനുഭവം പറഞ്ഞ പോലെ ഇന്നും പലർക്കും അറിയില്ല ഇത്തരത്തിലൊരു നിയമമുണ്ട്, ഈ ബസ് ഓടിക്കുന്നവരും സീറ്റ് ബെൽറ്റ് ഇടണം എന്നുള്ളൊരു നിയമമുണ്ടെന്ന് പലർക്കും അറിയാം.
ഉം.
ഡ്രൈവർമാർക്ക് അത് അറിയാതിരിക്കാൻ വഴിയുണ്ടാവില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അവരുടെ തൊഴിൽ അതാണ്. ആ ചെയ്യുന്ന തൊഴിലിനെ കുറിച്ചുണ്ടാവുന്ന അടിസ്ഥാന ബോധങ്ങളിൽ ഒന്നാണ് സീറ്റ് ബെൽറ്റ് ധരിക്കണം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ എന്ന് പറയുന്നത്.
ഉം.
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ആന്റണി രാജു ഇത് പറയുമ്പോൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി എന്താ പറയാ നിരത്തിലിറങ്ങിയ വണ്ടികൾക്ക്, ഇപ്പോൾ സീറ്റ് ബെൽറ്റ് ഇല്ലാത്ത വണ്ടികൾക്ക് സീറ്റ് ബെൽറ്റ് പിടി വെച്ച് പിടിപ്പിക്കണം, എന്നിട്ട് സീറ്റ് ബെൽറ്റ് ധരിക്കണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണ്.
ഉം.
പക്ഷെ എന്നിട്ടും നമ്മുടെ കേരളത്തിൽ മറ്റേ ഗണേഷ് കുമാർ മന്ത്രിയായതിനു ശേഷം അദ്ദേഹം ബസ് ഓടിക്കുന്ന ഒരു വീഡിയോ വളരെയധികം ചർച്ചയായി, വളരെയധികം വൈറലായ വീഡിയോ. അതിൽ അദ്ദേഹം പോലും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരു നാടിന് മാതൃകയാകേണ്ടവരാണ് മന്ത്രിമാർ എന്ന് പറയുന്നത്.
അദ്ദേഹം ബാക്കി എല്ലാ കാര്യങ്ങളിലും നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരാനും കർക്കശമാക്കാനും ഒക്കെ ശ്രമിച്ച അദ്ദേഹത്തിന് ഇതിനെ പറ്റി അറിയാത്തത് കൊണ്ടായിരിക്കുമോ?
അതെ, കർക്കശമായി പറയുന്നവർ ഒരിക്കലും ആവില്ലല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു, എനിക്ക് തോന്നുന്നു കെ എസ് ആർ ടി സിയുടെ ഒരു പുതിയ എ സി ബസ്സിൽ, എനിക്ക് ആ ബസ്സിന്റെ ഡെഫിനിഷൻ എനിക്ക് ഓർമ്മയില്ല, എനിക്ക് തോന്നുന്നു ഒരു നല്ല രീതിയിലുള്ള ഒരു പുതിയ ബസ്സിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വൈഫിനൊപ്പം ഒരു യാത്ര ചെയ്യുന്നതിന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
അതിൽ അദ്ദേഹവും വൈഫും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ അതിലെല്ലാ പാസഞ്ചറുകൾക്കും സീറ്റ് ബെൽറ്റ് ഉണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അത് വീണ്ടും നമുക്ക് മനസ്സിലാക്കി തരുന്നത്, ഓക്കെ അപ്പൊ ബസ്സുകളിൽ സീറ്റ് ബെൽറ്റ് ഇടണം, അങ്ങനെ നിയമങ്ങളുണ്ട്, അതുകൊണ്ടാണല്ലോ അദ്ദേഹം അത് ഇട്ടിട്ടിരിക്കുന്നത്. ഏഹ് പക്ഷേ ഇത് എത്രത്തോളം ആളുകൾ അതിനെ അംഗീകരിക്കും, അല്ലെങ്കിൽ എത്രത്തോളം അതിനെക്കുറിച്ചുള്ള ബോധം ആളുകളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഇപ്പൊ നമ്മൾ പല പരസ്യങ്ങളും നമ്മൾ കാണാറുണ്ട്. എന്താണ്, വീട്ടിലിപ്പൊ മക്കള് ഹെൽമെറ്റ് വെക്കാതെ പുറത്തു പോകുമ്പോൾ മോനെ ഹെൽമെറ്റ് വെച്ച് പോകൂ എന്ന് പറയുന്ന അമ്മമാര്, അതിനെ ഒരുപാട് പരസ്യങ്ങൾ എം വി ഡി തന്നെ ഇറക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
പോസ്റ്ററുകൾ ഇറക്കുന്നുണ്ട്. എത്ര എം വി ഡിയുടെ ഏതെങ്കിലും ഒരു പരസ്യമോ പോസ്റ്ററോ കണ്ടിട്ടുണ്ടോ?
ഉം.
നിങ്ങൾ പോകുന്ന ബസ്സിൽ ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ അവരെ നിർദ്ദേശിക്കണം, അല്ലെങ്കിൽ ഈ ബസ്സുകാർക്ക് അവബോധം ഉണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള പോസ്റ്ററുകളോ പരസ്യമോ നമ്മൾ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, കണ്ടിട്ടില്ല. ഇതിപ്പോ കെ എസ് ആർ ടി സിക്ക് ആണെങ്കിലും കെ എസ് ആർ ടി സിയുടെ ബസ്സുകളൊക്കെ നമുക്കറിയാം കൂടുതലും പഴയ ചേസുകളാണുള്ളത്.
ഉം.
അപ്പൊ അതിലൊക്കെ അന്ന് കെ എസ് ആർ ടി സിക്ക് സീറ്റ് ബെൽറ്റ് ഉണ്ടാവണം നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ന് കാലം മാറി. ഇന്നത് വെച്ച് പിടിപ്പിക്കാൻ അത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല സീറ്റ് ബെൽറ്റ് വെച്ച് പിടിപ്പിക്കുക എന്ന് പറയുന്നത്.
അല്ല.
K S R T C ബസ്സുകളെ സംബന്ധിച്ച് ഇപ്പൊ ഈ ഓർഡിനറി ബസ്സുകൾ എടുത്തു നോക്കിയാൽ നമുക്കറിയാം ഈ ഫ്രണ്ടിൽ ഒരു സിംഗിൾ സീറ്റ് ഉണ്ട്, ഡ്രൈവർക്ക് അതേപോലെ ഇരിക്കുന്ന പാരലായിട്ട് ഫ്രണ്ട് സീറ്റ് ഉണ്ട്.
ഉം. പാരലൽ ആയിട്ടുള്ളൊരു.
ഞാൻ പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഞാൻ ആ സീറ്റിലിരിക്കുമ്പോൾ ഒന്ന് ഒരു പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് കിട്ടിയാൽ ഞാൻ ഈ ഗ്ലാസ്സിനുള്ളിൽ കൂടെ ഞാൻ പുറത്തെത്തില്ലേ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
ഇതിപ്പോ കാറിലാണെങ്കിൽ കാറിൽ അത്രത്തോളം റിസ്കി അല്ല, പക്ഷെ ബസ്സുകളിൽ അത് കുറച്ചുകൂടി റിസ്കി ആണ് എന്നുള്ളതാണ്. പക്ഷെ ഇതിനുള്ള ബോധം നമ്മുടെ സർക്കാരിനില്ലേ? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവരത് ചെയ്യാത്തത്? ഇപ്പൊ പ്രൈവറ്റ് ബസ്സുകൾ ഓവർ സ്പീഡിൽ പോകുന്നതിനെ കുറിച്ച് നമ്മൾ വാർത്തകൾ കാണാറുണ്ട്.
ഉം.
എത്രയോ പേർ അതുകൊണ്ട് മരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രയോ പേർക്ക് പരിക്കേൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഗർഭിണി അടക്കമുള്ള മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. അപ്പോ ഇതിനെയൊന്നും ആരും ചോദ്യം ചെയ്യാനില്ല. പാവപ്പെട്ട ഒരാള് സ്വന്തം അപ്പുറത്തെ വീട്ടിലെ കടയിലേക്ക് ഹെൽമെറ്റ് വെക്കാതെ പോയി കഴിഞ്ഞാൽ ചോദിക്കാൻ എം വി ഡി അപ്പുറത്ത് നിൽക്കുന്നുണ്ടാവും, എന്തുകൊണ്ട് നീ ഹെൽമെറ്റ് വെച്ചില്ല പക്ഷേ ഈ ബസ്സുകൾ നിരത്തിലൂടെ ആരെയും കണ്ണു വെട്ടിച്ചിട്ടൊന്നുമല്ലല്ലോ ബസ്സുകൾ പോകുന്നത്.
ഉം. അതല്ല,
പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ കൂടെയും അല്ലെങ്കിൽ മറ്റ് എം വി ഡിയുടെ ഓഫീസിന് മുന്നിൽ കൂടെ വരെ ബസ്സുകൾ പോകുന്നുണ്ട്. ഈ ബസ്സുകൾക്ക് ഏതിലെങ്കിലും ഇതുണ്ടെന്ന് അവർ ഉറപ്പുവരുത്തുന്നുണ്ടോ?
എന്തിനേറെ നമ്മള് എന്താ പറയാ, വെരി സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു ഫാമിലിയിലുള്ള ഒരു അച്ഛനും അമ്മയും ഒരു കൊച്ചുകുട്ടിയും മൂന്ന് പേര് ഒരു സ്കൂട്ടറിൽ പോകുന്നതിൽ ആ കൊച്ചുകുട്ടിക്ക് ഹെൽമെറ്റ് ഇല്ലെങ്കിൽ അത് എ ഐ ക്യാമറയിൽ ഫോട്ടോ എടുത്ത് വീട്ടിലേക്ക് അയക്കുകയും അതിന് പിഴ ഈടാക്കി അത് അടയ്ക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന എം വി ഡി എന്തുകൊണ്ട് ഇത് കാണുന്നില്ല എന്നുള്ളതാണ്.
അത്
എന്തുകൊണ്ട് ആ എ ഐ ക്യാമറയിൽ ഇത് പിടിക്കപ്പെടുന്നില്ല? അല്ലെങ്കിൽ ഇത്
അറിയില്ല. എ ഐ ക്യാമറ വരെ അവിടെ കണ്ണടയ്ക്കുകയാണ് എന്ന് പറയേണ്ടി വരും എന്ന്
എ ഐ ക്യാമറയ്ക്കും പാർഷ്യാലിറ്റി ആണെന്ന് പറയേണ്ടി വരും. ആ, പിന്നെ എനിക്ക് ചോദിക്കാനുള്ള ഈ ബസ്സുകളുടെ കാര്യമാണ് നമ്മളിപ്പോ മെയിൻലി സംസാരിച്ചത്. ഈ ബസ്സുകളിൽ ശില്പ പറഞ്ഞ പോലെ അപകട സാധ്യത വളരെ കൂടുതലാണ് ഈ ഫ്രണ്ട് സൈഡിലാവുന്ന സമയത്ത്. ഇപ്പൊ നമ്മള് ഇപ്പൊ പറഞ്ഞ പോലെ സഡൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞ് നമ്മൾ തെറിച്ച് പുറത്തോട്ട് പോകാനുള്ള സാധ്യത കൂടുതൽ.
കൂടുതലാണ്.
അതല്ല ഇനിയിപ്പം വേറെ എവിടെയെങ്കിലും പോയി ഇടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ചില്ലെല്ലാം കൂടെ തകർന്ന് നമ്മുടെ ദേഹത്ത് വന്ന് തറച്ച് അങ്ങനെയും അപകടങ്ങൾ സംഭവിക്കാം, പരിക്കുകൾ സംഭവിക്കാം. എത്രയോ ഇതിൽ കേൾക്കാറില്ലേ ബസ് മറിഞ്ഞു. ഉം.
അതെ,
അപ്പോഴൊക്കെ അത് പിന്നെ എല്ലാവരെയും ഒരുപോലെ ബാധിക്കുമെന്ന് നമുക്ക് കരുതാം. ഈ ഓട്ടോറിക്ഷകളിൽ അപ്പൊ ഇത് ബാധകമല്ലേ?
ഇല്ല, അതിനുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ ഇല്ലെന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഇരുചക്ര വാഹനങ്ങൾക്കും മൂന്ന് ചക്രമുള്ള ഓട്ടോറിക്ഷ പോലെയുള്ള വാഹനങ്ങൾക്കും സീറ്റ് ബെൽറ്റ് നിയമം നിയമപരമായി ലീഗലി വേണമെന്നില്ല.
ഉം. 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 അതെന്തുകൊണ്ടാണ്?
അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് കാറിനും അല്ലെങ്കിൽ ഹെവി വെഹിക്കിൾസിനും എടുക്കുന്നത് പോലെയല്ലല്ലോ ഈ ഇരുചക്ര വാഹനങ്ങളുടെയും ഓട്ടോ പോലത്തെ വണ്ടികളുടെയും ലൈസൻസ് ഒക്കെ എടുക്കുന്നത്. സോ അതൊരു പെർട്ടിക്കുലർ ടൈപ്പിനെ ഓട്ടോകൾ അത്രത്തോളം വലിയ സ്പീഡിൽ പോകുന്ന വണ്ടികളോ ഒന്നുമല്ല, അതിനൊക്കെ ഒരു ലിമിറ്റഡ് കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
ബൈക്ക് ബൈക്കുകളിൽ നമുക്ക് സീറ്റ് ബെൽറ്റിന്റെ ആവശ്യകത ഇല്ലെന്നുള്ളതാണ്. പക്ഷെ ഓട്ടോറിക്ഷ അത്രത്തോളം ജെറ്റ് പോകുന്ന പോലെയൊന്നും ഓട്ടോറിക്ഷ പോകാൻ സാധിക്കില്ല.
അത്
ഇപ്പൊ പിക്കപ്പ് വാനുകൾ അല്ലെങ്കിൽ ലോറി പോലത്തെ വണ്ടികൾ, അതും ഈ ലോറികളൊക്കെ ഹെവി വെഹിക്കിളിൽ വരുന്നതാണ്.
ഉം.
അവർക്കൊക്കെ ഇതേ നിയമം ബാധകമാണ് എന്നുള്ളതാണ്. കൃത്യമായി സീറ്റ് ബെൽറ്റ് ധരിക്കണം എന്നുള്ളത് തന്നെയാണ് നിയമം അനുശാസിക്കുന്നത്. പക്ഷെ എത്ര പേർ അത് പാലിക്കുന്നുണ്ട് എന്നുള്ളത് എന്താ പറയുക, വലിയൊരു ചോദ്യം തന്നെയാണ്. എന്തുകൊണ്ട് അതിന് വേണ്ട പണിഷ്മെന്റ്സ് അല്ലെങ്കിൽ ഫൈൻ അടക്കമുള്ള കാര്യങ്ങൾ ഇമ്പോസ് ചെയ്യാൻ സർക്കാരോ എം വി ഡിയോ ആരും തയ്യാറാകുന്നില്ല? അതല്ലെങ്കിൽ ഇത് ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് എന്തുകൊണ്ട് തങ്ങളുടെ ജീവൻ രക്ഷിക്കണമെന്ന ബോധമുണ്ടാവുന്നില്ല എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്.
ഉം.